Hello guys, welcome to our channel Itty Bitty Fun World. ഇന്ന് ഞങ്ങൾ കുഞ്ഞ് ഷോപ്പിംഗ് ഒന്ന് പോവാണ്. പാർക്കിലും പോകുന്നുണ്ട്. ഞങ്ങൾ പാർക്കും കാണിച്ചത്. അപ്പം ഞാൻ പോണത് ലിഫ്റ്റിലേക്കാണ്. ഇതാണ് ഞങ്ങളെ ലിഫ്റ്റ്. എൻ്റെ ഇത്ത കൈ പിടിക്കാൻ നോക്കിയപ്പോൾ ഞങ്ങൾ അതിനെ പണങ്ങി. ഞാൻ സമ്മതിച്ചില്ല. ഞാൻ വാതിലിനൊക്കെ മുട്ടി നോക്കുന്നുണ്ട്. ഞാൻ കാണുന്ന ഷോപ്പ് എൻ്റെ ഫ്രണ്ടിൻ്റെ ഷോപ്പാണ്. അതിലൊരു മിസീരിക്കാക്കിയാണുള്ളത്. ആ കാക്കാൻ്റെ അടുത്തേക്ക് ഞാൻ സലാം പറയാൻ പോയതാണ്. ഗൈസ്, നല്ല തണുപ്പാണ് ഇവിടെ, നല്ല തണുപ്പ്. തണുപ്പാണ്, തണുപ്പ് സഹിക്കാൻ വയ്യ. എൻ്റെ ഇത്താക്കൊരു ടോപ്പ് വാങ്ങാനാണ് ഞങ്ങൾ ഷോപ്പിലേക്ക് പോകുന്നത്. ഇവിടെ അടുത്തുള്ള ഷോപ്പിങ്ങിലേക്ക് തന്നെ പോകുന്നത്. ഷോപ്പിലെത്തി ഇത്ര ട്രോളി എടുക്കുന്നുണ്ട്. ഇതാണ് ഷോപ്പ്. ഒരുപാട് ലേഡീസ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല. ഇത്താക്കൊരു ടോപ്പ് വാങ്ങി ഞങ്ങൾ പാർക്കിലേക്കൊന്ന് കയറി. ഇതാണ് നമ്മളെ പാർക്ക്.
ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വെറുതെ പാർക്കിൽ ഇറങ്ങിയതാട്ടോ ഗൈസ്. ഉള്ള കാഴ്ചകളാണ് കാണുന്നത്. ഞങ്ങളെ പാർക്കിന്റെ ഒരു സിറ്റി വ്യൂ.
ഞാൻ കളിക്കാൻ പോവാൻ വേണ്ടിയിട്ട് ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. എൻ്റെ അടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്. ഗായ്സ്, വോയിസ് ഓവർ കൊടുത്ത് ഇത്തായിരുന്നു. പക്ഷേ വണ്ടികളുടെ ശബ്ദം കാരണം വോയിസ് കേട്ടില്ല. ഗായ്സ്, നിങ്ങൾ പാർക്ക് കാണൂ, ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഇവിടെ കുറേ കളിക്കാനൊന്നുമില്ല, ആകെ 2 3 4 രണ്ടും രസമാണ്. ഇവിടുത്തെ അറബികളൊക്കെ ചായയും കോഫിയും ഒക്കെ ഉണ്ടാക്കി ഇവിടെ വരാറുണ്ട്. എന്നിട്ട് അവരൊക്കെ കുടിക്കും കഴിക്കുകയും ചെയ്യാറുണ്ട്. ഇവിടെ അങ്ങനെ ഇരുന്ന് കഴിക്കാനുള്ള ചെറിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
Hello, ready ready, 1 2 3 1 start.
ഞങ്ങളിവിടെ കുറച്ച് കളിച്ചു, കുറച്ച് റീൽസൊക്കെ എടുത്തു, കുറച്ച് ഫോട്ടോസ് എടുത്തു. വേറെ ഫോട്ടോസൊക്കെ നിങ്ങളെ കാണിക്കാം കേട്ടോ. എൻ്റെ ഇത്ത അവിടെ നിന്ന് കണ്ട് ടാറ്റ കാണിക്കൊണ്ട് എൻ്റെ ഉമ്മാക്ക്. ഇതാ ഞാൻ ഓടിപ്പോകുന്നു. സ്പ്രിങ്ങമ്മ കയറാനാണ് കേട്ടോ. ഇത് ബൈക്കല്ല, സ്പ്രിങ് ബൈക്കാണ് കേട്ടോ. ഇതാണ് കേട്ടോ ഈത്തപ്പഴം മരം. ഇവിടെ കുറേ ഈത്തപ്പഴം മരം ഉണ്ടാവലുണ്ട്. ഞാൻ ഇതിൽ കൂടെ ഒക്കെ റിട്ടേൺ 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 കയറാൻ നോക്കി, എനിക്ക് കഴിഞ്ഞില്ല, കഴിയുന്നില്ല. ഇല്ല, രണ്ട് കൂടിയും ഞാൻ ചെറുതിൽ കൂടിയും റിട്ടേൺ കയറാൻ നോക്കി. വലുതിൽ കൂടിയും കയറാൻ പറ്റില്ല, ചെറുത് കൂടിയും കയറാൻ പറ്റുന്നില്ല, മൂന്ന് കൂടിയും കയറാൻ പറ്റുന്നില്ല. ഞങ്ങൾ കുറേ കളിച്ചു. നല്ല തണുപ്പുള്ളതുകൊണ്ട് കയ്യും മുഖമൊക്കെ തണുത്തിരുന്നു. പക്ഷെ കളിയൊക്കെ മതിയാക്കി റൂമിലേക്ക് പോവാൻ വിചാരിച്ചു. ഈ കാണുന്നത് ഇമ്മമാർക്കൊക്കെ ഇരിക്കാനുള്ള സ്ഥലമാണ്. ഇങ്ങനെ കുറേ ഇരിക്കാനുള്ള സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട്. ഞങ്ങൾ പോയ ഷോപ്പാണ് അത് കാണുന്നത്. റീൽസൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇതെന്താ അത് മെല്ലെ? ഞങ്ങൾ മെല്ലെ ഓടുന്ന റീൽസാണ് എടുത്തത്. കുറച്ച് ഫോട്ടോസ് ഇവിടെ വെക്കാട്ടോ. ഈ ബ്ലോഗിൽ കാര്യമായിട്ടൊന്നുമില്ല, വെറുതെ ഷോപ്പിങ്ങിലേക്ക് പോവാന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാ. പിന്നെ പാർക്കിലൊന്ന് കയറി, അത്രയേ ഉള്ളൂ. ഇതാണ് ഗൈസ് ഫോട്ടോസ്. കുറേ ഫോട്ടോസ് ഉണ്ടിങ്ങനെ. അങ്ങനെ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു പോന്നു.
ആ ദൂരെ കാണുന്നതാണ് ഞങ്ങളുടെ റൂം. കാണിച്ചു തരാം കേട്ടോ. ഞങ്ങളെ ബിൽഡിങ്. ഞങ്ങളെ വീഡിയോ കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. Thank you.